സന്തോഷത്തിലാണ്.
ഇനി ഒരു 3 പേരൂടെ ഉള്ളതുകൊണ്ട് ചുരുക്കമായിട്ട് നമ്മൾ ആ പറഞ്ഞ ഷെയറിംഗ് പോയിന്റ്സ് മാത്രം 3 പോയിന്റ്സ്.
എന്റെ പേര് ഹേമ. ഞാൻ സ്ഥലം ഇടുക്കിയാണ്. യാദൃശ്ചികമായിട്ടാണ് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വന്ന് നമ്മുടെ ടീച്ചറെ ജോലി ചെയ്യാനൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
കസേരയുടെ മുകളിലൊക്കെ കയറി നിന്നിട്ട് സാവകാശം
ഒരുപാട് സന്തോഷം എനിക്കുണ്ട്.
സാവകാശം ഇതിൽ കൂടെ നോക്കണം.
എനിക്കൊരു കുട്ടിയാണുള്ളത്.
നോക്കിക്കോളൂട്ടോ. അതിൽ കൂടെ എന്താ കാണണേന്ന്.
വിവാഹം കഴിച്ചു. രണ്ട് പിള്ളേരും ഭാര്യയും ഭർത്താവും PhD ചെയ്യുന്നു. വിവാഹിതരാണ്. പിന്നെ എന്റെ ലൈഫെന്ന് പറയുന്നത് വളരെ ഒരുപാട് അനുഭവം കൂടെ പഠിച്ചു വന്ന ഒരാളാണ് ഞാൻ. എന്റെ ചെറുപ്പം എന്ന് പറയുന്നത് എനിക്ക് ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകയാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിന് കുറച്ച് നാളൊക്കെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു. പിന്നെ നമുക്ക് വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജീവിതം മാറിപ്പോയി. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു കോർഡിനേറ്ററായിട്ട് 10 വർഷം ജോലി ചെയ്യേണ്ടി വന്നു. അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവയർനെസ് പല രീതിയിലും പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള പല ക്ലാസ്സുകൾ കേൾക്കാനായിട്ട്, അത്രമാത്രം വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും അറിവുകൾ നേടാൻ എനിക്കൊരു വളരെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു അത്. ഞാനിപ്പോൾ അത് ഓർക്കുന്നു. അന്ന് നമുക്ക് സാമ്പത്തികം കുറവായിരുന്നു അന്ന്, എങ്കിലും അതിലൂടെ നമുക്ക് ജീവിതത്തെ നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതിലൂടെ ഓരോ പല ഘട്ടങ്ങളായിട്ട് നേഴ്സിംഗ് പഠിച്ചു. ഒന്നിലൊന്നിനും ഞാൻ ഉറച്ചു നിൽക്കുകയില്ലായിരുന്നു. എനിക്ക് താല്പര്യമില്ലാത്ത ഒരു ജോബാകുമ്പോൾ ഞാൻ വേണ്ടെന്ന് വെക്കുന്ന ഒരു സ്വഭാവം എന്റെ പഴയ പണ്ട് മുതലുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ പലരും പറയുന്നത് വട്ടാന്നോ, ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി കിട്ടിയിട്ട് പോലും ഞാനത് കുറച്ച് നാൾ ജോലി ചെയ്തിട്ട് പാവപ്പെട്ട പിന്നെ ഞാനത് എഴുതി കൊണ്ടുവച്ചിട്ടുള്ള ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജീവിതം ഇവിടെ വരെ കൊണ്ട് എത്തിച്ചു. പക്ഷെ എന്റെ പാഷൻ എന്ന് പറയുന്നത് സോഷ്യൽ വർക്ക് തന്നെയാണ്.
ഇതിൽ കൂടെ നോക്കണം, ഇതിൽ കൂടെ നോക്കണം ജോഹൻ, എന്താ പിടിക്കണേന്ന്.
അതിന് ദരിദ്രരായ അമ്മമാരുണ്ട്. പിന്നെ എനിക്ക് കിട്ടുന്ന പണത്തിന്റെ പകുതി ഞാൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ എനിക്കുണ്ടായിരുന്നു.
വെറുതെ ഏയ് ഇതിൽ കൂടെ, ഇതിൽ കൂടെ കേട്ടാ, ഇതിൽ കൂടെ നോക്കണം എന്താ പിടിക്കണേന്ന്.
വഴി നിൽക്കുന്നവർക്ക് കഞ്ഞിവാരം മേടിച്ചു കൊടുക്കുക, അങ്ങനെ എന്തോ ഒരു വേറെ ലെവലായിരുന്നു.
ഈ കയറൊക്കെ കിട്ടുക.
പക്ഷെ ആ ലെവലിലൂടെ പോകുമ്പോൾ ഞാൻ ആത്മതലത്തിലേക്ക് നിന്ന് ആത്മതലത്തിലേക്ക് അതിൽ നിന്ന് വിടാതിരിക്കുന്ന ഒരു സാഹചര്യം. പിന്നെ സംസാരങ്ങളൊക്കെ കുറഞ്ഞു. ആരോടൊന്നും മിണ്ടാതെയും അധികം എന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു ഇതിലേക്ക് ഞാൻ മാറി. അവിടെ നിന്നാണ് എനിക്കൊരു സ്കൂൾ ഓഫ് മൈൻഡ് പവർ, നമ്മുടെ മനസ്സിനെ ഉയർത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എനിക്ക് എന്നെ ആ ഒരു ഡോക്ടർ സന്തോഷ് കുമാർ എന്ന് പറഞ്ഞ സാറ് ആഡ് ചെയ്യുകയും പിന്നെ അതിലൂടെ ഞാൻ ഒരു കോർഡിനേറ്ററായിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് എന്റെ കോർഡിനേറ്റർ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്റെ ചെയ്യുന്ന ജോലിയിൽ ഞാനത് സംതൃപ്തിയല്ലായിരുന്നു. അവിടെ പാവപ്പെട്ട അമ്മമാരുടെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ എനിക്ക് ജോലി ചെയ്യേണ്ട സാഹചര്യം വന്നു. അവിടെ അടിച്ചമർത്തലും ഒരു അടിമത്വമൊക്കെ അനുഭവിക്കേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആൻസി ടീച്ചർ ആ ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മിസ് ടീച്ചറുടെ ഒരു അവിടെ എന്നെ പരിചയപ്പെടുക ശോഭനയുണ്ടായിരുന്നു. അങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇതിൽ എന്താണെന്ന് അറിയണമെന്നുള്ള വളരെ ഒരു ആകാംക്ഷ. പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, യൂണിവേഴ്സിറ്റി കോളേജിലുള്ള സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആളാണ്. അത് ഒരു നിമിത്തം പോലെ എന്നോട് വന്നപ്പോൾ തന്നെ എനിക്കതിലേക്ക് പെട്ടെന്ന് ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ ആ കോഴ്സിലേക്ക് ചേരുന്നു എന്നുള്ളത് ഒന്നും ചിന്തിക്കാതെ തന്നെ ഞാനത് വരികയാണ് ചെയ്തത്. ഇതിനെനിക്ക് ഒരുപാട് അഭിമാനവും നന്ദിയൊക്കെ ഞാൻ അറിയിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ വീണ്ടും എനിക്ക് ക്ലാസ്സിലേക്ക് വരാനുള്ളൊരു പ്രചോദനം വീണ്ടും ഇവിടെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. Thank you so much.
എന്റെ പേര് ഗ്രേസി. ഞാനിവിടെ തൃശ്ശൂർ നെയ്യൂരിലാണ് താമസം. എന്റെ ശരിക്കുള്ള വീട് കുട്ടനാടാണ്. ഞാൻ പഠിച്ചതും വളർന്നതെല്ലാം അവിടെയാണ്, ചങ്ങനാശ്ശേരി. അപ്പോൾ ഇവിടേക്ക് വന്ന് കല്യാണത്തിന് ശേഷമാണ് ഇവിടേക്ക് വന്നത്. ഹസ്ബൻഡിന് ബിസിനസ്സാണ്. പിന്നെ എനിക്ക് മോളുണ്ട്, രണ്ടിലാണ് പഠിക്കുന്നത്. ഞാൻ ഓഫ് ചെയ്തോട്ടെ, എനിക്ക് സംസാരിക്കാൻ.
പിന്നെ ഞാൻ എന്താ പറയാൻ വരുന്നത്, PCയിലേക്ക് വന്നത് എൻ്റെ മമ്മിയുടെ അനിയത്തി, അമ്മയുടെ അനിയത്തി വരാനിരുന്നതാണ് ഇതിലേക്ക്. ആള് റിട്ടയർഡ് ആയ അപ്പോൾ ഇതിലേക്ക് വരാൻ ആൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അല്ലെങ്കിലും ആള് എവിടെയെങ്കിലും പോയാലും എന്നെയും കൂടെ കൂടെ കൂട്ടാറുണ്ട്. അത് എന്തായാലും അപ്പം ഞാൻ വീട്ടിൽ ഇപ്പം ജോലി കുറേ വർഷങ്ങളായിട്ട് വിവാഹത്തിന് ശേഷം ജോലിക്ക് പോയിട്ടില്ല. അപ്പം കുറേ നാളായിട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് വരാനുള്ള കാര്യം. പിന്നെ ഇതിലേക്ക് വന്നപ്പോൾ ഉള്ള ഒരു അട്രാക്ഷനായിട്ട് എനിക്ക് ആദ്യം തോന്നിയത് തോമസ് എബ്രഹാം സാറിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ എനിക്ക് ഫാമിലി തന്നെ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. അപ്പം ഞാൻ വളർന്നത് ആ സൈഡിലാണ്. അപ്പം എനിക്ക് എല്ലാവരെയും മിസ് ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങളുടെ അവിടെ അച്ഛൻ്റെ അനിയനെ അപ്പാപ്പൻ അപ്പാപ്പിന്ന് പറയും. അപ്പം എനിക്ക് അങ്ങനെ ഒരാളുണ്ട്, സാറിനെ പോലെ തന്നെ എല്ലാം ഏകദേശമൊക്കെ സാമ്യമുള്ള. അപ്പം അങ്ങനെ ഒരു ക്ലോസറായിട്ടുള്ള, അപ്പം എനിക്ക് ആളെ ഒത്തിരി, എനിക്ക് സൗഹൃദങ്ങൾ ഇഷ്ടമാണ്. കൂടുതൽ ഇങ്ങനെ അറിവുകളൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാരെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ അപ്പാപ്പനായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പം അതെനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആദ്യം എനിക്ക് സാറിനെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാനും പിന്നെ വരാനുള്ള ഒരു ആദ്യം ഇത് തോന്നി. പിന്നെ എനിക്ക് ഇവിടെ വന്ന എല്ലാവരും തന്നെ ഓരോരോ മേഖലയിൽ വർക്ക് ചെയ്തവരാണ്. ഇവരുടെ എക്സ്പീരിയൻസും പിന്നെ ഇവരൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നോ. ഞാനിപ്പോൾ ഇത്രയും നാളായിട്ട് വീട്ടിലിരുന്നപ്പം എനിക്ക് തോന്നി, ഇപ്പം എനിക്ക് 43 ആയി. അപ്പം ഞാൻ ടീച്ചറായിട്ടും സോഫ്റ്റ്വെയർ പ്രോഗ്രാമറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്നു. സാഹചര്യം കൊണ്ടാണ് ഫീൽഡിലേക്ക് പോകാൻ പറ്റാതെ വന്നത്. അപ്പോൾ എനിക്കിനി ഒന്നും ചെയ്യാൻ ഇല്ല, ഏകദേശം കഴിഞ്ഞു, ഇനി ഒന്നും അങ്ങനെ ഒരു സ്റ്റെപ്പിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇതിലേക്ക് വന്നത്. അപ്പൊ ഇവരുടെ എക്സ്പീരിയൻസ്, ഇവർക്ക് ഇനി ഓരോ കാര്യങ്ങളിലേക്ക് കടക്കണമെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തൊക്കെയോ ഇനിയുണ്ട് ചെയ്തൊന്നും അല്ലായിരുന്നു, കഴിഞ്ഞിട്ടില്ല എന്നൊരു തോന്നൽ വന്നു. അപ്പം പിന്നെ അതാണ് പ്രചോദനമായിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്തത്. കല്യാണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാഷൻ എന്ന് പറയുന്നത് പെയിന്റിങ്, റീഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, സൗഹൃദങ്ങൾ ഇഷ്ടമാണ്.
ആർക്കാണ് കൊടുക്കണേ?
അല്ല, മേഴ്സി.
കൊടുത്തോ?
അത് ചെയ്തു തുടങ്ങിക്കോ, ഞാൻ പറയാം. അതായത് എൻ്റെ പേര് മേഴ്സി. ഞാൻ മാള ഹയർ സെക്കൻഡറി സ്കൂളിൽ റിട്ടയർ ചെയ്തതാണ്. റിട്ടയർ ചെയ്തപ്പോൾ എനിക്ക് ആത്മീയതയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോ ഞാൻ എന്നെ തന്നെ അറിയാനായിട്ട് ശ്രമിക്കുകയാണ്. എനിക്ക് എന്നെ തന്നെ കൂടുതൽ അറിയണം, എനിക്ക് എന്നെ തന്നെ നന്നായി മാറ്റണം, എനിക്ക് എൻ്റെ കാര്യം മാത്രമാണ് ഞാൻ ചെയ്യാൻ പറ്റുള്ളൂ, ഞാനത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഈ സമൂഹത്തിലെ മറ്റുള്ളവരെ സുഖപ്പെടുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ സുഖപ്പെടുത്തുന്ന കാര്യം ഞാൻ ആലോചിക്കുമ്പോൾ നമ്മുടെ സമൂഹം തന്നെയാണ് ഈ ഒരാൾക്ക് ദുഃഖങ്ങൾ കൊടുക്കുന്നത്. വെറുതെ ആവശ്യമില്ലാണ്ടാണ് നമ്മുടെ സമൂഹം ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന എല്ലാവിധ ഫെസിലിറ്റീസും ഇന്നത്തെ കാലത്തുണ്ട്. പക്ഷെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ദുഃഖത്തിന്റെ പിന്നിലുള്ളത് വേറൊരാളാന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമിക്കുന്ന കാര്യമാണ്. പിന്നെ എനിക്ക് എല്ലാവരുടെയും ഒരുപോലെ സ്നേഹിക്കാനാണ്. എനിക്കങ്ങനെ പേഴ്സണലായിട്ട് ഒരാളുടെ ഫ്രണ്ട് അങ്ങനെ എനിക്ക് കുറവാണ്. അങ്ങനെയുണ്ട് ഒരു സ്വഭാവം എനിക്ക്. പക്ഷെ എല്ലാവരുമായിട്ട് ഒരേ രീതിയിലുള്ള അങ്ങനെ ഒരു എൻ്റെ സ്വന്തമാണ് എല്ലാവരും എന്നുള്ള രീതിയിൽ ഞാൻ പെരുമാറും. പക്ഷെ ചിലയിടത്തുനിന്ന് അതിന് തിരിച്ച് അങ്ങനെ കിട്ടില്ല. പക്ഷെ അപ്പോൾ അങ്ങനെയാണ് എൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ അതാണ്, സുഖപ്പെടുക, സുഖപ്പെടുത്തുക, എന്നെ തന്നെ അറിയുക, ഇതൊക്കെയാണ് എൻ്റെ പാഷൻ. പിന്നെ TCI കോഴ്സിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണ്ടേ, ഇത് പഠിച്ചാലല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ എന്നെ നന്നാക്കണ്ടേ. ഈ TCI കോഴ്സിൽ ചേരാൻ കാരണം ഞാൻ എന്നെ തന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് അറിഞ്ഞാലല്ലേ അതിനനുസരിച്ച് എനിക്ക് സ്വയം മാറ്റത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരു കോഴ്സാണെന്ന് എനിക്കറിയാം. അപ്പൊ ഇത് കൂടുതൽ കൂടുതൽ പഠിച്ചാൽ മാത്രമേ, ഈ 80 വയസ്സായ ആൾ പറഞ്ഞത് ആള് TCI course പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ എത്ര കാലം പഠിച്ചാലാണ് ഇത് കഴിയാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അത്രയും കാലം ഞാനും പഠിക്കും. അങ്ങനെ സന്തോഷം. സാറ പറയാനുള്ളൂ ഇനി.